Strength, style and security. Premium steel വാതിലുകളും UPVC sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. ഡ്യൂറബിലിറ്റിയും എക്സലൻസും ഗ്യാരണ്ടി ചെയ്യുന്ന design with innovation and reliability. Choose the best, choose SRS Steel Doors and Windows. അതെ, അത്ര പെട്ടെന്ന് അങ്ങ് ബെൻഡാവൊന്നുമില്ല കേട്ടോ. ഫ്രെയിം സ്ട്രെങ്തനിങ്ങിന് വേണ്ടി സ്റ്റീൽ അറ്റാച്ചിങ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഗുണനിലവാരത്തിന്റെ കാര്യത്തിൽ SRSന്റെ പ്രൊഡക്ട്സ് നിങ്ങൾക്ക് ധൈര്യമായി തിരഞ്ഞെടുക്കാം. മെയിൻലി നമ്മൾ SRSൽ മാനുഫാക്ചറിങ് ചെയ്യുന്ന products steel doors and windows, UPVC sliding doors and windows, commercial kitchen equipments. Tata galvanised 16 gauge 120 GSM sheet ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിക്കുന്ന മോഡേൺ സ്റ്റീൽ ഡോഴ്സ് ആൻഡ് വിൻഡോസിന് ഈ ചുരുങ്ങിയ കാലയളവിൽ തന്നെ നിരവധി സംതൃപ്ത ഉപഭോക്താക്കൾ SRSനുണ്ട്. ജിൻഡൽ ബ്രാൻഡിന്റെ SS 304 steel ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിക്കുന്ന modular kitchen equipments display counter, tables, hotel equipments custom സൈസിലും ഷേപ്പിലും ഡിസൈനിലും എല്ലാം ക്വാളിറ്റിയിൽ ഒട്ടും കോംപ്രമൈസ് ഇല്ലാതെ തന്നെ മറ്റെവിടത്തേക്കാൾ വിലക്കുറവിൽ ഇവിടെ ലഭ്യമാണ്. ഇത് 100% ടാറ്റ സ്റ്റീൽ കൊണ്ട് നിർമ്മിച്ച rust proof, weather resistant and fully customised steel products ആണ്. നിർമ്മാണത്തിന്റെ ഓരോ ഘട്ടത്തിലും പ്രൊഡക്റ്റിന്റെ ഗുണനിലവാരം ഉറപ്പുവരുത്തിക്കൊണ്ടാണ് ഡെലിവറി സെക്ഷനിലേക്ക് മാറ്റുന്നത്. 20 വർഷത്തെ വാറന്റിയും SRS പ്രൊഡക്റ്റിന് നൽകുന്നു. SRSന്റെ ഗുണനിലവാരം ഉറപ്പുവരുത്തുന്നതിനായി തിരഞ്ഞെടുക്കപ്പെടുന്ന എല്ലാ മെറ്റീരിയൽസും ടോപ്പ് ക്വാളിറ്റിയിലുള്ളതാണ്. വെഗ ബ്രാൻഡിന്റെ UPVC ഫ്രെയിംസും ഒബൻ ബ്രാൻഡിന്റെ ആക്സസറീസും കൊണ്ട് നിർമ്മിച്ചതുകൊണ്ട് തന്നെ sliding doors and windows, open doors and windows എന്നീ SRSന്റെ പ്രൊഡക്ട്സ് സുരക്ഷയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല. 20 വർഷത്തെ വാറന്റിയോടുകൂടി നിങ്ങളുടെ സൈറ്റിൽ വന്ന് ഫിറ്റ് ചെയ്തു തരുന്നു. നിങ്ങളുടെ മനസ്സിലെ ആശയങ്ങൾക്ക് രൂപം നൽകുവാനും വിപണിയിലെ മാറിവരുന്ന ട്രെൻഡുകൾക്കൊപ്പം മുന്നിട്ട് നിൽക്കാനും വളരെ മികച്ചൊരു ക്രിയേറ്റീവ് ഡിസൈൻ ടീം SRSനുണ്ട്. റഫീഖ് കിനാരമാക്കൽ, സുബൈർ എം, സാംസൺ ജോസഫ് എന്നിവർ നടത്തിവരുന്ന സ്ഥാപനത്തിന് കഴിഞ്ഞ വർഷക്കാലയളവിൽ 100% വിശ്വസ്തയോടെയുള്ള കസ്റ്റമേഴ്സാണ് SRSനുള്ളത്. കസ്റ്റം സൈസിലും ഷേപ്പിലും ഡിസൈനിലും പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS Metal Industries, Kanjirakode, Wadakanchery. കാലം മായ്ക്കാത്ത കരുത്ത്.